ഹലോ, അസ്സലാമു അലൈക്കും. ബേക്കറിയിലെല്ലാം ഉണ്ടാവൂലേ കാജ? നമ്മളിതിന് കാജ എന്നാട്ടോ പറയല്. നല്ല മധുരത്തിൽ കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് അല്ലേ ഇത്. ഇതിന് മടക്ക് സേവാന്ന് മടക്കുന്ന് അങ്ങനെ പല പേരുണ്ട് കേട്ടോ. ഓരോ നാട്ടിലും ഓരോന്നാ പറയുക. ഇതിപ്പോൾ ബേക്കറിയിൽ അവർ ഏതൊക്കെ ഓയിലാണ് ഫ്രൈ ചെയ്തതെന്ന് നമുക്കറിയില്ലല്ലോ. നമുക്കിത് എന്താ പറയുക, കിട്ടിയാൽ നമ്മൾ കഴിക്കുകയും ചെയ്യും. പക്ഷേ ഇതിൽ നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഒരു ബൗൾ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് 2 കപ്പ് മൈദയും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ കുറച്ചൊരു യെല്ലോയിഷ് കളറായിട്ടാണ് കിട്ടും. നിങ്ങൾക്ക് ബേക്കറിയിലുള്ള പോലത്തെ നല്ല കളർ വേണമെന്നുണ്ടെങ്കിൽ ഫുഡ് കളർ തന്നെ, യെല്ലോ ഫുഡ് കളർ തന്നെ ചേർക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ അതിൻ്റെ എന്താ പറയുക, മഞ്ഞളുടെ ചൊയയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് സാധാ വെള്ളത്തിൽ ഇതൊന്ന് കുഴച്ചെടുക്കാം. ചൂട് വെള്ളം അങ്ങനെയൊന്നും വേണമെന്നില്ല കേട്ടോ. നോർമൽ പച്ചവെള്ളം ഞാൻ എടുത്തത്. ഇതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതാ ഒന്ന് കുഴച്ചെടുത്തിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് നെയ്യില്ലേ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്നും കൂടി കുഴക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ നെയ്യിൻ്റെ നല്ല ഫ്ലേവർ ഉണ്ടാവും കേട്ടോ ഇതിന്. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റെസ്റ്റ് ചെയ്യുമ്പോൾ ഒന്നും കൂടി സോഫ്റ്റ് ആകും. അങ്ങനെ നിങ്ങൾ ചെയ്യുന്നില്ലേ പെട്ടെന്ന് ആക്കണമെന്നാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതാ വേറൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് അല്ലെങ്കിൽ നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ എടുക്കാം. നെയ്യാകുമ്പോൾ അതിൻ്റേതായ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ ഇതിലേക്ക് പച്ചരിപ്പൊടിയില്ലേ വറുത്തത്, അത് ഏകദേശം 4 സ്പൂണ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചരിപ്പൊടിയാണ് കേട്ടോ. എന്നിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ല സ്മൂത്തായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ട് ഞാനിപ്പോൾ ഇതിപ്പോൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചില്ലേ നമ്മൾ മൈദ, അതൊന്ന് എടുക്കാം. എന്നിട്ട് ഇതേപോലെ എന്താ പറയുക, ഒരു 12 എത്ര ബോൾസാണ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുക അങ്ങനെ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഏകദേശം എനിക്ക് 11 ബോൾസാട്ടോ കിട്ടിയത്. എന്നിട്ട് ഇതാ ഇത് ഓരോന്ന് നല്ല തിന്നായിട്ട് പരത്തിയെടുക്കണം കേട്ടോ. ചപ്പാത്തിനേക്കാൾ നല്ല തിന്നായിട്ട് നല്ല നേരിയതായിട്ട് പരത്തിയെടുക്കുക. നേരത്തെ പച്ചരിപ്പൊടി തന്നെ ഇല്ലേ, അതൊന്ന് ഇട്ടിട്ട് പരത്തിയെടുത്താൽ മതി കേട്ടോ. പച്ചരിപ്പൊടിയാണ്, മൈദപ്പൊടിയൊന്നല്ല ഇട്ട് പരത്തേണ്ടത്, അത് ശ്രദ്ധിക്കണം കേട്ടോ. ഇതേപോലെ നല്ല തിന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ മൊത്തം അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മൾ ഇതേപോലെ പരത്തിയെടുത്ത മാവില്ലേ, അതൊന്ന് ആദ്യം ഒന്ന് എടുത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ മിക്സ് ഇല്ലേ, അരിപ്പൊടീൻ്റെയും നെയ്യിൻ്റെയും മിക്സ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നെയ്യ് ഇങ്ങനെ മേലെ തെളിഞ്ഞ് വന്നിട്ടുണ്ടാകും. എന്നിട്ട് വേണം ഇതിൻ്റെ മേലെ ഇതിങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിക്ക് നല്ലോണം ബ്രഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ എല്ലാ ഭാഗത്തും അങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഒരു മാവും കൂടി എടുത്തിട്ട് ഇതിൻ്റെ മേലെ വെക്കുക. എന്നിട്ട് ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. വല്ലാണ്ട് അങ്ങ് അമർത്തി പ്രസ് ചെയ്യണം എന്നല്ല പറഞ്ഞാൽ, ജസ്റ്റ് അതൊന്ന് ഒട്ടിക്കുന്ന രീതിക്ക് ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ നമ്മൾ നെയ്യിൻ്റെ മിക്സിയില്ലേ, അത് വീണ്ടും ഇതിൻ്റെ മേലെ ആക്കി കൊടുക്കാം. അങ്ങനെ ഇതേപോലെ ഇതന്നെ റിപ്പീറ്റ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ ഇടയിലൊക്കെ നല്ലോണം നെയ്യിൻ്റെ മിക്സ് ഉണ്ടായിരിക്കണം. ഏകദേശം 6 ലെയർ കേട്ടോ ഫസ്റ്റിലത്തെ മടക്കിന് നമുക്ക് ആവശ്യമായിട്ട് വേണ്ടത്. 6 ലെയർ ഇതേപോലെ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഞാനിത് ഏകദേശം 6 എണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ ഇതേ നല്ല ടൈറ്റിലൊന്ന് റോൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ സൈഡ് ഭാഗത്തും കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അവിടെ ഒട്ടി നിൽക്കേണ്ടിയിട്ടാണ് കേട്ടോ. ഒന്നിങ്ങനെ റോൾ ചെയ്താൽ അത് അവിടെ ഒട്ടി നിന്നോളും, കുഴപ്പമൊന്നുമില്ല. എന്നിട്ടിത് നല്ല എന്താ പറയുക, സൈഡ്സൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് നല്ലൊരു ഷേപ്പിൽ കിട്ടേണ്ടിയിട്ടാണ് കേട്ടോ. കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ടിതാ ഇതേപോലെ ഇതൊന്ന് ചെറുതായിട്ട് ഇത്ര വലിപ്പത്തിലാട്ടോ, ഇത്ര മതി. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് കാണുമ്പം വിചാരിക്കും ഇതിന് കുറേ പണിയുണ്ട് ഇത് ഉണ്ടാക്കാനെന്ന്. പക്ഷേ ഉണ്ടാക്കി തുടങ്ങുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും കേട്ടോ. നല്ല സിമ്പിളാണ്, എന്നാൽ പിന്നെ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാനും പറ്റും. ഇതാ കണ്ട ഉള്ളിലത്തെ ലെയറെല്ലാം നല്ലോണം കാണുന്നത്. ഞാൻ ഏകദേശം 6 ലെയർ അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിത് അതിന്മേൽ ഒന്ന് എടുത്തിട്ട് നല്ല തിന്നാക്കിയിട്ട് പരത്തി കൊടുക്കുക. ഇതേപോലെ നല്ല തിന്നായിട്ട് ഞാനിപ്പോൾ പരത്തിയെടുക്കുക. നമ്മൾ ലെയറെല്ലാം ഇതേപോലെ നല്ലോണം കാണുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കിയ ഓയിലാണ്. എന്നിട്ട് നമ്മളിത് ഇട്ട് കൊടുക്കുമ്പം ചൂട് എന്താ പറയുക, തീ കൂട്ടി തന്നെ വെക്കുക. ഏകദേശം ഞാൻ 2 എണ്ണം കേട്ടോ ഫ്രൈ ചെയ്യുന്നത് ഫസ്റ്റിൽ. എന്നിട്ട് ഇതൊന്നിങ്ങനെ പൊന്തി വരുമ്പോൾ ഹൈ ഫ്ലെയിമിൽ നിന്ന് മീഡിയത്തിലേക്ക് ആക്കി കൊടുക്കുക. ഫ്ലെയിം ശ്രദ്ധിക്കണം കേട്ടോ, കൂടി പോവാൻ പാടില്ല, കുറയാനും പാടില്ല. ആ മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ആദ്യം ഫസ്റ്റ് തന്നെ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്യുക കേട്ടോ. എന്നിട്ട് കുറച്ചാലും മതി. രണ്ട് സൈഡും തിരിച്ചു മറിച്ചു വിട്ടിട്ട് കുക്ക് ചെയ്താൽ മതി കേട്ടോ. ഉള്ളെല്ലാം തിന്നായിട്ടുള്ള ലെയർ ആയതുകൊണ്ട് പെട്ടെന്ന് കുക്കായി കിട്ടും. അപ്പോൾ ഇതാ ഞാൻ ആദ്യത്തെ ബാച്ച് അങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം വേറൊരു പാത്രത്തിലേക്ക് ഞാൻ 3/4 കപ്പ് പഞ്ചസാരയും 1/2 കപ്പ് വെള്ളവും കുറച്ച് ഏലക്കായ് പൊടിയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് ഒന്ന് തിളച്ചാൽ മതി കേട്ടോ, അല്ലാണ്ട് ഒറ്റ നൂൽ പരുവോ അങ്ങനെയൊന്നും ആവേണ്ടതില്ല. വല്ലാണ്ട് തിക്കുവായി പോവരുത്. ഇതേപോലെ ഒന്ന് തിളച്ചപ്പോൾ ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാരയൊക്കെ മൊത്തത്തിൽ മെൽറ്റായി വന്നിട്ടുണ്ട്.
ഇനിയിപ്പം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച നമ്മളെ കാജയില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് തിരിച്ച് മറിച്ച് വിട്ടാൽ മതി. ഒരുപാട് സമയം അതുമേലിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് തിരിച്ച് മറിച്ച് വിട്ടാൽ മതി, മധുരം ഉണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് ഇത് നല്ല ക്രിസ്പിയാണ്. ഞാൻ നേരത്തെ ഇതിൻ്റെ സൗണ്ട് ഇങ്ങ് കാണിച്ചു തന്നില്ലേ വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ, നല്ല ക്രിസ്പി ആട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് പറയണം. അപ്പോൾ ഓക്കെ, thank.